Shweta Menon അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്നാണ്. അതാണ് ആ സ്പിരിറ്റ്. ദേവന് ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാണ് spirit.
Association of Malayalam movie ആർട്ടിസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലയളവിലേക്ക് സ്ഥാനമേൽക്കുന്ന പേര് സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി പ്രവർത്തിക്കുമെന്നും.
To my team, come on, guys, hip hip! Hip hip! We did it, guys, we did it.
ദേവൻ നമ്മളോട് പറഞ്ഞ ഒരു കാര്യമാണ്. പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്യേണ്ട കാര്യമില്ല, അവർ മത്സരിച്ച് ജയിച്ച് വരട്ടെ എന്ന വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം വന്നത് പറഞ്ഞത്, ശ്വേതാ മേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്നാണ്. അതാണ് ആ സ്പിരിറ്റ്. ദേവന് ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാണ് സ്പിരിറ്റ്. ഏറ്റവും നല്ല സ്പിരിറ്റ് കാണിച്ചിരിക്കുകയാണ്. വളരെ ഉദാത്തമായിട്ടുള്ള ചിന്തയാണ്. ഇപ്പോൾ നമ്മൾ സംവരണം വനിതകൾക്ക് വേണ്ടി നീക്കി വെക്കുന്നു, മാറ്റിവെക്കുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറം അപ്പുറം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നത്. ഭാരവാഹികളെ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഈ പ്രോസസ്സ് ഗംഭീരമായതിന്, ഉച്ചയ്ക്ക് ശേഷമുള്ള ഡിബേറ്റ് വളരെ സജീവമാക്കിയതിന് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുതിയ ടീമിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ അതിനൊക്കെ നമ്മൾ കൂടെ നിന്ന് അവർക്ക് വേണ്ട പിന്തുണ നൽകി അമ്മയുടെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കും. Devan, I request Devan I request Devan Devan എന്ന് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കണം. അതാണ് അമ്മയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. സത്യവാചകം ദേവൻ ചൊല്ലിക്കൊടുക്കും.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു വനിത തന്നെ വലിയ, അതും എൻ്റെ ഒരു വാദം, എൻ്റെ ഒരു പറഞ്ഞതെന്ന് വെച്ചാൽ വനിത should fight and win. അതുപോലെ തന്നെ Shweta fought and win. So വളരെ സന്തോഷമുണ്ട് എനിക്ക്. എനിക്ക് യാതൊരു തരത്തിൽ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ശ്വേതയുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ കാര്യങ്ങളും. ഞാൻ ശ്വേതയുടെ കൂടെ തന്നെ. കാരണം എന്താ, അമ്മ എന്ന അസോസിയേഷൻ്റെ അതിലൊരു വൈകാരികമായ ബന്ധമുള്ള ഒരാ ആളാണ് ഞാനും. അതുകൊണ്ട് ഞാൻ എന്നും എല്ലാ സമയത്തും ശ്വേതയുടെയും ഈ ടീമിൻ്റെയും കൂടെ ഞാൻ ഒപ്പം ഉണ്ടാവും. അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലയളവിലേക്ക് സ്ഥാനമേൽക്കുന്ന പേര് സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി പ്രവർത്തിക്കുമെന്നും സംഘടനയുടെ അഭിവൃദ്ധിക്കും അംഗങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും സിനിമാ വ്യവസായത്തിൻ്റെ പുരോഗതിക്കും പൊതുജനത്തിൻ്റെ നന്മയ്ക്കായും സർവോപരി രാജ്യത്തിൻ്റെ പുരോഗതിക്കായും പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
ഹലോ, നമസ്കാരം. ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നന്ദി, thank you, thank you, thank you. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചിലവാണ്. പക്ഷേ I think two hundred and ninety eight members വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് അവർ. അതിന് നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീമായിട്ട് ഞാൻ പറയാണ്, thank you so much. Media, thank you so much for coming. And രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ കയറണേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ I am ready to answer. പക്ഷേ പ്ലീസ് don't make it ഒരു കോൺട്രവേഴ്ഷ്യൽ, because നമ്മൾ ഒരു നല്ല കാര്യത്തിന് നിങ്ങളെല്ലാവരും ഇതുവരെയ്ക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ഇതാ ഒരു സ്ത്രീ ആയി. ഇനി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ എല്ലാം ഇതിൽ സത്യം പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാരക്ടേഴ്സാണ്, ഒരു ആക്ഷൻ, ഒരു കട്ടിൻ്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെപ്പോഴും നയിക്കുന്നത്. So I just want to say thank you again. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ you are most welcome. Thank you so much. Thank you. And to my team, come on guy, hip hip! Hip hip! We did it, guys. We did it. Thank you so much. Thank you.
പ്രിയമുള്ളവരെ, വളരെയേറെ ഒരു ഒരു മാസത്തെ പ്രയത്നത്തിൻ്റെ ഫലം ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങളെല്ലാം തന്ന സ്നേഹവും ഞങ്ങളോട് കാണിച്ച ആ എന്ത് പറയാൻ ഒരു ഐക്യബോധവും എല്ലാത്തിനും പ്രത്യേകം നന്ദി. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഇന്നത്തെ പിന്നെ റിട്ടേണിംഗ് ഓഫീസർ ശ്രീ മനോജ് കുമാറിൻ്റെ കൂടെ കുറേ അഡ്വക്കേറ്റ്സ് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഇലക്ഷനോടനുബന്ധിച്ച് ബാക്കി ആളുകളെ ആ- അതിൻ്റെ ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയാണ്. അവരെ ഒരു സെക്കൻഡ് ഇവിടെ വിളിച്ച് ഒരു നന്ദി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു നന്ദി കൊടുക്കാൻ പോയാണ്. Sir, Manoj sir.